കുണ്ടും കുയ്യൊക്കെ തീർക്കാം.
ആ വേ അത് കിട്ടുമല്ലോ.
നിങ്ങളവിടെ ഇന്റർലോക്ക് ഒഴിവാക്കിയാണ്ടേ റബ്ബറൈസ് ചെയ്താലോ?
ആ ഇതാ ഈ സാധനം ഇട്ടുണ്ട്.
സൗകര്യം എന്തായാലും മുറ്റ
ആ മുറ്റ റബ്ബറൈസ് ചെയ്യണല്ലോ ഗോപാലാട്ടിന്റെ.
ഗോപാലനെ അല്ലേ?
ഈ ലാസ്റ്റ് ഫിനിഷിംഗ് അല്ലേ ഇത്?
Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ കരിമ്പിലങ്ങാടിയിലാണ് ഞാനുള്ളത്. നമ്മുടെ പ്രദേശമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫൈനലായിട്ട് ടാറിംഗ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ നാട്ടിലുള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെയാണ്, സംസു, അങ്ങനെ ഇവിടെയുള്ള കാണാൻ വന്നവരൊക്കെ ഞാൻ ഈ വീഡിയോ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കട്ടോ. വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. അതുപോലെ പുതിയ ചാനൽ ആയതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ കണ്ടോക്കുക.
ഈ ലാസ്റ്റ് ഫിനിഷിംഗ് അല്ലേ ഇത്?
അങ്ങനെ ആറുവരിപ്പാതയുടെ ഫൈനൽ ടാറിംഗ് വർക്ക് തുടങ്ങാറായി. KNRSLന്റെ ഓഫീസ് ഇവിടെ തൊട്ടടുത്ത് വെന്നൂരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടാറിംഗ് ടോറസിൽ ഇവിടെ എത്തി വർക്ക് ആരംഭിക്കും. അപ്പോൾ റോഡ് റോളർ, രണ്ട് പേവർ, ഒന്ന് ചെറുതുണ്ടില്ലേ, വലുത് 15 മീറ്റർ ഒറ്റടിക്ക് ടാറിങ് ചെയ്യാൻ പറ്റിയ പേവറൊക്കെയാണ് ഇവിടെ എത്തിയുള്ളത്. അവസാന റൗണ്ട് ടാറിംഗ് വർക്ക് ആയതുകൊണ്ട് തന്നെ പല ആളുകളും കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ മോങ്ങൊക്കെയാണ് ആ ഏരിയയിൽ ഡ്രെയിനേജിന്റെ ചാല് കയറുന്ന ടോറസിൽ മണ്ണ് കയറ്റി പോകുന്നത്. ഇവിടെ ഞങ്ങൾ നോക്കി സൈൻ ബോർഡിലെ കാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓഫീസിലേക്ക് സിദ്ധിയാക്കി മോളോട് ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന മുമ്പ് തന്നെ കുറഞ്ഞൊരു ഏരിയ ടാറിംഗ് വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ. ഇപ്പോൾ സ്റ്റോപ്പാണ്. അപ്പോൾ വർക്ക് ആരംഭിക്കും. ഞാൻ രണ്ട് പേവറിൽ ഒരേ നേരമുള്ള ടാറിങ് ചെയ്യുന്ന ആ കിടിലൻ കാഴ്ചയൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ടാറിംഗ് വർക്കിൻ്റെ മുന്നോടിയായിട്ടുള്ള വിറ്റമിൻ സ്പ്രേ വർക്കുകളൊക്കെ ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെന്നിയൂർ ആ ഭാഗത്ത് നിന്ന് ടോറസിൽ അതാ ടാറിങ്ങുമായിട്ടുള്ള വണ്ടി ബാക്കിട്ട് വരുന്നുണ്ട്. പേവറിലേക്ക് തട്ടി ഉടനെ ഈ ടാറിംഗ് വർക്ക് ആരംഭിക്കും. അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം വെന്നിയൂർ ആ ഭാഗം വരെയുള്ള വീഡിയോ പൂർത്തീകരിച്ച് കഴിഞ്ഞ, ടാറിങ് കഴിഞ്ഞതിനെ പൂർത്തീകരിച്ച് കഴിഞ്ഞ വരെയുള്ള ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അങ്ങനെ നമ്മളെ വർക്ക് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ കരിമ്പിലെയും Kakkad, കാച്ചടി ഈ പ്രദേശങ്ങളിലുള്ള വീഡിയോകളൊക്കെ കൂടുതലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. തുടക്കം മുതൽ വർക്ക് നടക്കുന്ന സമയത്തുള്ള ഈ റോഡിൻ്റെ വർക്ക് 45 മീറ്റർ സ്ഥലമെടുത്ത് മരങ്ങൾ വെട്ടി മാറ്റുന്നു, പിന്നെ മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് വരുന്ന വർക്കുകൾ, ഡിവൈഡർ രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് ലൈറ്റ് കത്തിയത്, അണ്ടർപാസിൻ്റെ വർക്കുകൾ, ഓവർപാസിൻ്റെ വർക്കുകൾ, അങ്ങനെ മിക്ക വീഡിയോകളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ 3 ലൈനിക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അതുപോലെ നമ്മുടെ പേവറിൻ്റെ ടാറിംഗ് വർക്ക് ആരംഭിക്കുമ്പോഴേ തന്നെ നമ്മളെ ഗോപാലേട്ടൻ, നമ്മളെ സ്വന്തം ഗോപാലേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് രസങ്ങൾ
ഗോപാലേട്ടനുണ്ട് കൊറേ കാലമല്ലോ.
ഇതിങ്ങനെയാണ് പരിപാടി ഇല്ലേ?
ആ ഇപ്പൊ ഈ ഭാഗത്തൊന്നും കാണില്ലല്ലോ.
ഇവിടെ വന്നിട്ട സ്ഥലവും
അതിന് റോഡല്ലേ ഫുള്ളല്ലേ, ഇരിക്കാൻ സ്ഥലം വേണ്ടേ?
ഞാൻ ഇപ്പൊ കക്കാട് നടക്കുക.
ഏ
ഞാൻ യൂണിവേഴ്സിറ്റി വരിക.
ആയിക്കേ.
അതൊക്കെ കാണാച്ചിട്ട് ഇങ്ങനെ ഒന്ന് നടന്നാണ്. ഇപ്പൊ അവിടുന്ന് നിന്ന് വണ്ടി കയറിയാലും വേണം, ഇവിടെ എടുത്താലും വേണം, പിന്നെയും വേണം ഇങ്ങനെ.
അങ്ങനെ പേവർ ടാറിങ് വർക്ക് തുടങ്ങിട്ടോ. നമ്മൾ മുന്നൊക്കെ പല ഭാഗത്തുനിന്നായിട്ട് ഈ പേവറിൻ്റെ ടാറിങ് ചെയ്യുന്ന തുടക്ക സമയത്തൊക്കെ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇത് കുറച്ച് വലിയ പേവറാണ്, 18 നീളമുള്ള പേവറിൻ്റെ വർക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ചെറിയ ഐറ്റംസ് ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. അത് രണ്ടും ഒരേ നേരം തന്നെ വർക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങളെ കാണിക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു കണ്ടോളിട്ടോ. കുറച്ച് വേഗത കൂട്ടി തന്നെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം.
അത് കുണ്ടും ചാടും, കട്ടറോടിന് പോണ മാതിരിയാ.
സുഹൃത്തുക്കളെ അങ്ങോട്ട് നോക്കിക്കളെ, അതിൻ്റെ ഒരു ക്ലിയർ ഏറ്റക്കുറച്ചില്ലാതെ വളരെ ഫിനിഷിങ്ങിൽ പേവർ ടാറിങ് ചെയ്തു പോകുന്ന ആ ഒരു കാഴ്ച. ഒരു 2 ലൈനിൻ്റെ ടാറിങ് വർക്ക് ഒരേ നേരം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ചെറിയ പേവറിൻ്റെ വർക്കുണ്ട്. ടാറിങ് എത്തിയാൽ അതും അതിൻ്റെ ഈ പേവറിൻ്റെയും ആ പേവറിൻ്റെയും വർക്ക് ഒരേ നേരം കാണാം. നമ്മൾ കാലത്ത് 9 മണിക്കാണ് ഇവിടെ എത്തിയത്. 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം തങ്ങൾപ്പടി ഭാഗത്തുനിന്ന് ഇവിടെ ഏകദേശം ഒരു കിലോമീറ്റർ അടുത്തിപ്പോൾ ഈ ഒരു ടാറിങ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മണിക്കൂറുകളാണ്, വളരെ വേഗതയിലാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് അവസാനം കാച്ചടി വരെ ഏകദേശം എത്തിക്കഴിഞ്ഞാൽ മൊത്തത്തിലുള്ളൊരു വീഡിയോ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ്ങും അതിൻ്റെ ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും. അവസാന ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മുടെ ഒപ്പം ഗോപാലേട്ടന് പുറമെ നമ്മുടെ സൗക്കത്തും ലക്കി സ്റ്റാർ സൗക്കത്തും ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടാളും വളരെ തമാശക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ സംസാരങ്ങളൊക്കെ ഒന്ന് നമുക്ക് കേൾക്കട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ടാറിങ് വർക്കൊക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ കേട്ടോക്കാം.
ഒന്ന് ലക്കി സ്റ്റാർ
അതല്ല, ഞാനിതൊന്ന് ഒഴിവായിട്ട് വേണം എനിക്ക് പിന്നെ എൻ്റെ മിറ്റം നന്നാക്കാണ്ട്.
ശരി, ഇത് എന്നാ ഇത് കൊണ്ടേക്കോളൂ.
അതുകൊണ്ടാ മതി.
പേവറാ ഈ മെഷീനാ.
ആ അത്
ആ കുണ്ടും കുയ്യൊക്കെ തൂർക്ക.
ആ വേഗം അത് കിട്ടുമല്ലോ.
നിങ്ങളവിടെ ഇന്റർലോക്ക് ഒഴിവാക്കിയാണ്ടേ റബ്ബറൈസ് ചെയ്താലോ?
ആ ആ ഇതാ ഈ സാധനം ഇട്ടുണ്ട്.
അതല്ലേ
സൗകര്യം എന്തായാലും മുറ്റ
ആ മുറ്റ റബ്ബറൈസ് ചെയ്യണല്ലേ ഗോപാലായിട്ടല്ലേ?
ഗോപാലനെ
എന്താ
ഇവർക്ക് എവിടെ ഒഴിവ് കിട്ടുമോ?
ഞായറാഴ്ച ഫ്രീയാ.
ഞായറാഴ്ച പോയാ
ഞായറാഴ്ച ലീവുള്ളന്നാണ് വിളിച്ചാൽ മതി. ചായക്കായി നീ കൊടുത്താൽ മതി ഗോപാലേട്ടാ, ചായക്കായി കൊടുത്താലേ.
ഏകല്ല ആ ചങ്ങായിക്കൊരു
ഗോപാലേട്ടൻ എനിക്ക് ഏകദേശം 20 വർഷത്തിലേറുള്ള പരിചയം ഉണ്ടാവും കേട്ടോ.
കാട വെച്ച്
നമ്മുടെ ടീ സ്റ്റാളായിരുന്നു നടത്തിയിരുന്നത്. തൊട്ടടുത്ത് തന്നെ ഗോപാലേട്ടൻ്റെ ആശേരി ഈ വർക്ക് നടക്കുന്ന ഷെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ആ കളി തമാശകൾ ഇപ്പോഴും ഗോപാലേട്ടനിൽ നിന്ന് കാണാം.
അല്ല, നമ്മളെ മണ്ണ് എടുത്തച്ചാ ഇവിടെ കയറി കിടക്കുന്ന കടലുണ്ടായില്ല അവിടെ, അത് എടുത്ത് വെച്ചിക്കണ.
ആ, അതായത് റോഡ് ക്രോസ് ആ സെന്ററിലെ ഡിവൈഡറിന്റെ അപ്പോഴല്ലേ അയിമക്കൂടെ കയറിയാണ് കിടക്കണ്ടല്ലേ?
ആ. ആ, അതെ, രണ്ട് മടല്.
അത് റോഡ് പണി കഴിഞ്ഞും തുടരും.
അതെ.
മടല് വീണ്ടും, മടല് വീണ്ടും.
അത് ഞാൻ ഒരു പോണി ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണേ, ഒരു പോണ ചെയ്യാ.
അങ്ങനെ സമയം ലക്കി സൗക്കത്തും നമ്മളെ ഗോപാൽ മാസങ്ങളൊക്കെ കണ്ട് കേട്ടു. നമ്മൾ കുറേ ഇങ്ങോട്ട് പോയി സമയം ഇപ്പോൾ ഏകദേശം ഈ പേവറിൻ്റെ സെൻറ്റർ ഭാഗത്താണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് ഈ ടാറിങ് തട്ടിയതിന് ശേഷം പ്രസ്സിങ് ചെയ്ത് പോകുന്നത്, അതിങ്ങനെ മിക്സ് ചെയ്ത് അത് അടിഭാഗത്ത് ഇങ്ങനെ പ്രസ്സിങ് ചെയ്ത് പോകുന്ന ആ ഒരു വീഡിയോ നമുക്ക് കാണാം. ടാറിങ് ചെയ്യുന്ന ഈ ഒരു ഏരിയയിൽ ഡ്രെയിനേജ് ഇല്ല കേട്ടോ. മറ്റേ ആറുവരി പാതൻ്റെ തന്നെ ചില ഭാഗത്തൊക്കെ ചെറിയ ഒരു അര മീറ്റർ വീതിയിലുള്ള ഡ്രെയിനേജ് നമുക്ക് കാണാമായിരുന്നു. ഈ സൈഡിൽ ഡ്രെയിനേജില്ല, ഓസ് ബാരിയറിന് ഓസ് ഇട്ട് പുറത്തേക്ക് സർവീസ് റോഡാണ് വെള്ളം ഒഴുക്കി പിന്നെ ഡ്രെയിനേജിലേക്കാണ് പേവറിൻ്റെ ആ വർക്ക് ആ മിക്സ് ചെയ്ത് പ്രസ്സിങ് ചെയ്ത് പോകുന്ന അടുത്ത് നിർത്തുന്ന ഒരു വീഡിയോ. അങ്ങനെ 6 വരിയുടെ ടാറിങ് ഫിനിഷിങ് ടാറിങ് വർക്കിൻ്റെ ഒരു വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിച്ചത്. ഇനി കരിമ്പിലിൻ്റെ മൊത്തത്തിലുള്ള ഈ ഒരു ഏരിയയിൽ നിന്നുള്ള ഒരു ചിത്രം റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ റെയിൻബോ ബേക്കറി, ജാസ്മിൻ്റെ ഫിനു ബാങ്ക്, അങ്ങനെ കുറഞ്ഞ കച്ചവട സ്ഥാപനങ്ങളുള്ളൂ ഇപ്പോൾ ഈ ഏരിയയിൽ. നേരെ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് നമ്മുടെ കടകളൊക്കെ വന്നിട്ടുള്ളത്. കരിമ്പിൽ ആലിഞ്ചോട് മുതൽ കോയിച്ചന വരെയുള്ള മെയിൻ ആറുവരിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫൈനലായ ടാറിങ് വർക്ക് ഇനിയും പല ഭാഗത്തും നടക്കാനുണ്ട്. പക്ഷേ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയുടെ ടാറിങ് വർക്ക് ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ ഒരു കുറഞ്ഞൊരു 100-200 മീറ്റർ ഉള്ള ടാറിങ് വർക്കുകളെ ഇനി അവിടെ കംപ്ലീറ്റ് ആണല്ലോ. അതോടെ പനമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് കൂരിയാട് പാലം വരെയുള്ള വർക്കുകൾ, അവിടുന്ന് കൊളപ്പുറം ഓവർപാസ് വരെയുള്ള വർക്കുകളാണ് ചെയ്യാനുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏകദേശമുള്ള ടാറിങ് വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ സുഹൃത്തുക്കൾ, അവിടെ നിന്ന് അങ്ങോട്ട് 6 വരിയിൽ 3 ലൈൻ്റെ ഇവ വലത് ഭാഗത്തുള്ള 3 അതിൻ്റെ മെയിൻ ടാറിങ് ചെയ്ത ആ ഒരു വർക്കാണ് നമ്മൾ കണ്ടത്. നേരെ ഓപ്പോസിറ്റിൽ ഇടത് ഭാഗത്ത് ഇനി 3 ലൈൻ്റെ ടാറിങ് വർക്ക് ഇതുപോലെ മെയിൻ ചെയ്യാനുണ്ട്. അതുപോലെ വെന്നിയൂരും പൂക്കിപ്പറമ്പും ചിലയിടത്തൊക്കെ ഇതുപോലുള്ള ഫൈനലായ ടാറിങ് വർക്കുകൾ ആയിട്ടുണ്ട്, പക്ഷെ പൂർത്തീകരിച്ചില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന വരെയുള്ള ബാക്കി വരുന്ന ഫൈനൽ ടാറിങ് കൂടി പൂർത്തീകരിക്കുന്നതോടെയാണ് നമ്മൾ പറഞ്ഞ ട്രാക്ക് ഇടുന്ന വർക്കുകളൊക്കെ ആരംഭിക്കുക. ഞാൻ ജസ്റ്റ് നമ്മൾ നേരത്തെ ഈ ടാറിങ് ചെയ്യുന്നൊരു ഏരിയ കാണിച്ചിരുന്നു. ആ ഏരിയയിൽ മൊത്തം ഫിനിഷിങ് ആയ ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് വീണ്ടും ഈ ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയും കാണിച്ച് മൊത്തത്തിൽ ഇത് ഫിനിഷിങ് കഴിഞ്ഞ മൊത്തത്തിൽ ഫിനിഷിങ് ആക്കിയതിന് ശേഷം നമ്മളൊരു വീഡിയോയും കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ കുറഞ്ഞ നേരം കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ടാറിങ് ചെയ്യുന്ന ആ ഒരു വീഡിയോ കണ്ടോക്കാം.
Kakkad Thangalpadi മുതൽ ആലിൻചുവട്, കരിമ്പിലങ്ങാടി, കരിമ്പിൽ അണ്ടർപാസ്, കാച്ചടി കൊടിമരം, വെന്നിയൂർ വരെയുള്ള 3 ലൈൻ്റെ ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയ ഒക്കെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചതിന് ശേഷമുള്ള ആ ഒരു റോഡിൻ്റെ കാഴ്ചകളും കണ്ട് വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ കരിമ്പിലങ്ങാടിയിലെത്തിട്ടോ. അപ്പോൾ ഈ നേരെ ഓപ്പോസിറ്റിലെ വർക്ക് ഇനി ഇതുപോലെ നടക്കാനുണ്ട്. അപ്പോൾ ഇത് വെന്നിയൂർ അണ്ടർപാസ് അല്ലെങ്കിൽ പൂക്കിപ്പറമ്പ് കോയിച്ചന വരെയുള്ളത് കംപ്ലീറ്റ് ആവുന്നതോടെയായിരിക്കും ഒരു പക്ഷേ നേരെ ഓപ്പോസിറ്റിലേക്ക് അവർ മാറുക. അപ്പോൾ ആ ഭാഗത്ത് വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെയായിരിക്കും അതിമനോഹരമായിട്ടുള്ള ആറുവരിപ്പാതയുടെ ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ ഇവിടുത്തെ രണ്ട് സൈഡിലെ ഇനി ഡിവൈഡറിനുള്ള ക്രാഷ് ബെയറുള്ള പെയിൻറ്റിങ് പണിയും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ പെയിൻറ്റിങ് പണികളും അതുപോലെ track black and white കളറിലെ ട്രാക്ക് ഇട്ട് പോകുന്ന ആ ഒരു വർക്ക് കൂടി പൂർത്തീകരിക്കുന്നതോടെ നമ്മുടെ ഈ ഭാഗത്തെ റോഡ് വർക്കുകളെല്ലാം അവസാനിച്ചു. മുന്നേ നമുക്കറിയാം സൈൻ ബോർഡിനുള്ള കാല് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് അതിന് ലൈറ്റ് വെച്ചു, അത് കണ്ടീഷനാ നോക്കാൻ വേണ്ടി ലൈറ്റൊക്കെ ഒന്ന് കത്തിച്ച് നോക്കി അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചാട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.